പ്രിയപ്പെട്ടവരെ, ഇന്ന് സെപ്റ്റംബർ അഞ്ച് ലോക അധ്യാപക ദിനമാണ്. ആദ്യം തന്നെ എന്റെ എല്ലാ പ്രിയപ്പെട്ട അധ്യാപകർക്കും അധ്യാപക ദിനാശംസകൾ. ജാപ്പനീസ് എഴുത്തുകാരിയായിട്ടുള്ള തെസ്തുക്കോ കുറോയോനഗിയുടെ അദ്ദേഹത്തിന്റെ തന്നെ ഓട്ടോബയോഗ്രഫി ആയിട്ടുള്ള Totto Chan the Little Girl at the Window എന്ന് പറയുന്ന പുസ്തകം നമ്മളൊക്കെ വായിച്ചവരാണ്. അതിലെ കുഞ്ഞു കഥാപാത്രമായിട്ടുള്ള ടോട്ടോ ചാനെ നമ്മളൊക്കെ ഏറ്റെടുത്തവരാണ്. ഒന്നാം ക്ലാസ്സിൽ നിന്ന് തന്നെ സ്കൂളിൽ നിന്നും പുറത്താക്കപ്പെട്ട, തന്റെ ചുറ്റുമുള്ള ആളുകളാൽ അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വികൃതികളും കാഴ്ചപ്പാടുകളും നിറഞ്ഞിട്ടുള്ള കുഞ്ഞു ടോട്ടോചാന്റെ ഉള്ളിലും വിജയത്തിന്റെ വലിയൊരു ആകാശം തന്നെ ഉണ്ടെന്ന് കണ്ടെത്തി കൊടുത്തത് അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ടോമോയിലെ സ്കൂളും അതിലെ കൊബായാഷി മാഷുമാണ്. കൊബായാഷി മാഷി എല്ലാ കുട്ടികളെയും ഒരുപോലെ സ്നേഹിച്ചു. കൂട്ടത്തില് ടോട്ടോയോട് മാത്രം ഇടയ്ക്ക് പറയുമായിരുന്നത്രേ, കേട്ടോ ടോട്ടോ, നേരായിട്ടും നീ ഒരു നല്ല കുട്ടിയാ. ഈ ഒരൊറ്റ സെന്റൻസ് കുഞ്ഞു ടോട്ടോച്ചാന്റെ ഉള്ളിലും മാറ്റത്തിന്റെ വലിയ കാഴ്ചപ്പാടുകൾ ഉണ്ടാക്കിയെന്ന് തെസ്തുക്കോ കുറോയോനഗി ടോട്ടോച്ചാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലില് വെള്ളാർമല സ്കൂളിലെ പകുതിയും ഒലിച്ചു പോയപ്പോ തന്റെ പ്രിയപ്പെട്ട മക്കളെ ഓർത്ത് വിങ്ങി വിതുമ്പി തളർന്നു വീണ ഉണ്ണികൃഷ്ണ മാഷിനെ നമ്മൾ കണ്ടവരാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ക്യാരക്ടർ ബിൽഡ് ചെയ്യുന്നത്, അവരുടെ ഫ്യൂച്ചർ ഫോം ചെയ്യുന്നതിനൊക്കെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നമ്മൾ അധ്യാപകരാണ്. Doctor A P J Abdul കലാമിനോട് ഒരാൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, "Who is a good teacher?" അതിന് അദ്ദേഹം മറുപടി പറയുന്നത്, "A good teacher is a person who radiate the knowledge and also is a person who inculcate the purity of life in students" എന്ന് പറയുന്നുണ്ട്. കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, "If the society remember me as a good teacher, and that will be the best honour for me." പ്രിയപ്പെട്ടവരെ, സമൂഹം അംഗീകരിക്കുന്ന ഏറ്റവും നല്ല അധ്യാപകരായിട്ട് മാറാൻ നമുക്ക് പറ്റണം. തന്റെ പ്രിയപ്പെട്ട മക്കളെ സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിക്കുന്ന ഉണ്ണികൃഷ്ണ മാഷാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റണം. നമ്മുടെ മക്കൾക്ക് വിജയത്തിന്റെ ആകാശത്തിലേക്ക് പറന്നുയരാൻ വേണ്ടിയിട്ട് അവർക്ക് ചിറകുകൾ വെച്ചു കൊടുക്കുന്ന അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൊബായാഷി മാഷായിട്ട് മാറാൻ നമുക്ക് പറ്റണം. Once again, happy Teachers Day for my all amazing teachers out there. Thank you.